ത്രിയേക ദൈവത്തിൻ്റെ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. എന്നെ കേൾക്കുന്ന എല്ലാവർക്കും കർത്തൃനാമത്തിൽ സ്നേഹവന്ദനം. ഇന്ന് ജൂൺ മാസം പത്തൊമ്പതാം തീയതി വിശുദ്ധ യാക്കോബ് ശ്ലീഹായുടെ ഓർമ്മ ദിവസമാണ്. യാക്കോബെന്ന് പേരുള്ള ഒന്നിലധികം ആളുകൾ വിശുദ്ധ വേദപുസ്തകത്തിലും അതുപോലെ തന്നെ ആദിമസഭയുടെ ചരിത്രത്തിലും പരാമർശിക്കപ്പെടുന്നുണ്ട്. ഈ യാക്കോബ് യെരുശലേമിൻ്റെ ആദ്യത്തെ പ്രധാനാചാര്യനും പുണ്യവാനും ശ്ലീഹായും സഹദായുമായിരുന്നു എന്ന് അഞ്ചാമത്തെ തുപതേനിൽ നമ്മൾ വായിക്കുന്നുണ്ട്. കർത്താവിൻ്റെ സഹോദരന്മാരിൽ ഒരാളായിരുന്നു യെരുശലേമിലെ ഒന്നാമത്തെ പ്രധാനാചാര്യനായിരുന്ന ഈ യാക്കോബ് എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. കർത്താവിൻ്റെ സഹോദരൻ എന്ന് പറയുമ്പോൾ യോസഫിൻ്റെയും മേരിയുടെയും മക്കളല്ല, നേരെ മറിച്ച് ഒന്നുമല്ലെങ്കിൽ കർത്താവിൻ്റെ മാതാപിതാക്കളിൽ അവരുടെ സഹോദരങ്ങളുടെ ആരെങ്കിലും മക്കളായിരിക്കാം. അല്ല എങ്കിൽ കിഴക്കൻ സഭകൾ വ്യാപകമായി വിശ്വസിക്കുന്ന പാരമ്പര്യമനുസരിച്ച് യൗസേപ്പിൻ്റെ ആദ്യ വിവാഹത്തിലെ മക്കളായിരുന്നു അവർ. അവരെക്കുറിച്ച് വിശുദ്ധ വേദപുസ്തകത്തിൽ പരാമർശമുണ്ട്. മത്തായ വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിമൂന്നാം അധ്യായത്തിലും മർക്കോസിൻ്റെ സുവിശേഷം ആറാം അധ്യായത്തിലും കർത്താവിൻ്റെ സഹോദരങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. അവരിൽ ഏറ്റവും പ്രമുഖനായിരുന്നു വിശുദ്ധ യാക്കോബ്. ഈ സഹോദരങ്ങൾ കർത്താവിൻ്റെ ജീവിതകാലത്ത് അവനിൽ വിശ്വസിച്ചിരുന്നില്ല. പലപ്പോഴും കർത്താവിൻ്റെ ദൂതിനെതിരായിട്ട് അവർ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത് വേദപുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. എന്നാൽ കർത്താവിൻ്റെ പുനരുത്ഥാനത്തിനും സ്വർഗാരോഹണത്തിനും ശേഷം അവർ തികഞ്ഞ വിശ്വാസികളായിട്ട് പരിശുദ്ധ കന്യകമറിയാമും ശിഷ്യന്മാരും പരിശുദ്ധാത്മാവിനെ പ്രതീക്ഷിച്ചുകൊണ്ടിരുന്ന കാത്തിരിപ്പിൻ്റെ ദിനങ്ങളിൽ അവരോടൊന്നിച്ച് പ്രാർത്ഥനയിൽ സംബന്ധിച്ച് ജാഗരൂകരായിരുന്നു, തികഞ്ഞ വിശ്വാസികളായി തീർന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിൽ യെരുശലേമിലെ അന്ന് ഉണ്ടായിക്കൊണ്ടിരുന്ന സഭയുടെ ആദ്യത്തെ ഏറ്റവും ചെറിയ സഭയുടെ നേതാവായിരുന്നു, ആദ്യത്തെ എപ്പിസ്കോപ്പായായിരുന്നു വിശുദ്ധ യാക്കോബ് സഹോദരൻ, കർത്താവിൻ്റെ സഹോദരൻ എന്ന യാക്കോബ്. മറ്റ് യാക്കോബുമാർ പന്ത്രണ്ട് ശ്ലീഹന്മാരിൽ രണ്ട് പേരുണ്ട്. ഒന്ന് അൽപ്പായുടെ പുത്രനായ യാക്കോബ്, രണ്ട് സെബദി പുത്രനായ യാക്കോബ്. എന്നാൽ ഈ യാക്കോബ് ശ്ലീഹ എന്ന അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നുണ്ട് എങ്കിലും പന്ത്രണ്ട് പേരിൽ ഒരുവനല്ല എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യവുമാണ്. ഇദ്ദേഹം ഒന്നാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്നു. യാക്കോബിൻ്റെ ലേഖനം എന്ന പേരിൽ വിശുദ്ധ വേദപുസ്തകത്തിൽ നമുക്ക് ലഭിക്കുന്നത് ഈ യാക്കോബാണ് എന്ന് പാരമ്പര്യമനുസരിച്ച് നമ്മൾ വിശ്വസിക്കുന്നു. എന്നാൽ ഏത് യാക്കോബാണ് ആ ലേഖനം എഴുതിയത് എന്ന് ലേഖനത്തിൻ്റെ ആരംഭത്തിൽ കൃത്യമായി പ്രസ്താവിച്ചിട്ടില്ല.
കർത്തൃദാസനായ യാക്കോബ് എന്ന് മാത്രമേ പറയുന്നുള്ളൂ. ഈ ലേഖനത്തിലാണ് തൈലാഭിഷേക ശുശ്രൂഷയുടെ അടിസ്ഥാന വചനങ്ങൾ നമുക്ക് ലഭിക്കുന്നത്. വിശുദ്ധ യാക്കോബിൻ്റെ ലേഖനം അഞ്ചാം അധ്യായം പതിനാല് പതിനഞ്ച് വാക്യങ്ങളിലാണ് തൈലാഭിഷേകത്തിൻ്റെ വേദപുസ്തക അടിസ്ഥാനം നമുക്ക് ലഭിക്കുന്നത്. മറ്റൊരു വലിയ സംഭാവന യാക്കോബിൻ്റെ നാമത്തോട് ചേർന്ന് നിൽക്കുന്നത് സുറിയാനി പാരമ്പര്യമനുസരിച്ച് കർത്താവിൻ്റെ സഹോദരനായ യാക്കോബാണ് ആദ്യമായി വിശുദ്ധ കുർബാന അർപ്പിച്ചത് എന്ന് പറയപ്പെടുന്നു. കർത്താ യാക്കോബിൻ്റെ തക്സ എന്നുള്ള പേരിൽ സുറിയാനി പാരമ്പര്യത്തിൽ നിലനിൽക്കുന്ന തക്സ ഇദ്ദേഹത്തിൻ്റേതാണ്. ആ തക്സയുടെ ആരംഭത്തിൽ തന്നെ കുറിച്ചിട്ടുണ്ട് കർത്താവിൻ്റെ സഹോദരനായി യാക്കോബ്. ഈ ക്രമം കർത്താവായ യേശു ക്രിസ്തുവിൽ നിന്ന് നേരിട്ട് പഠിച്ചിട്ടുള്ളതും അതനുസരിച്ച് ആദ്യമായി വിശുദ്ധ കുർബാന അർപ്പിച്ചതും അദ്ദേഹം തന്നെയാണ് എന്ന് നമ്മൾ വിശ്വസിക്കുന്നു. അതുകൊണ്ട് ഈ ക്രമമാണ് ഓരോ വൈദികനും ആദ്യ കുർബാന അർപ്പിക്കുമ്പോൾ ഉപയോഗിക്കേണ്ടത്. അതുപോലെ മാറാനായ പെരുന്നാളുകളിലെല്ലാം ഈ ക്രമമാണ് ഉപയോഗിച്ച് വിശുദ്ധ കുർബാന അർപ്പിക്കേണ്ടത്. ചരിത്രപരമായി നോക്കിയാൽ യെരുശലേമിലാണ് യാക്കോബിൻ്റെ തക്സ ഉത്ഭവം കൊണ്ടത് എന്നുള്ളത് എല്ലാ പണ്ഡിതന്മാരും സമ്മതിക്കുന്ന കാര്യമാണ്. എന്നാൽ ഒരു നാലാം നൂറ്റാണ്ടോട് കൂടെ മാത്രമാണ് അതിന് യെരുശലേമിൽ വ്യാപകമായ ഒരു പ്രചാരം ലഭിച്ചത്. അതുകൊണ്ട് അതിനു മുമ്പത് നിലനിന്നിരുന്നില്ല എന്ന് വിചാരിക്കുന്നത് ശരിയല്ല. ഗ്രീക്ക് ഭാഷയിലാണ് ഈ തക്സായുടെ അല്ലെങ്കിൽ ഈ കുർബാനക്രമത്തിൻ്റെ ഉത്ഭവം എന്നുള്ളതും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അഞ്ചാം നൂറ്റാണ്ട് ആറാം നൂറ്റാണ്ടുകളിലൊക്കെയാണ് അത് സുറിയാനിയിലേക്ക് തർജിമ ചെയ്യപ്പെട്ടിട്ടുള്ളത്. സുറിയാനിക്കാർ ഏറ്റവും അഭിമാനപൂർവ്വം എടുത്തു പിടിക്കുന്ന ഒരു കുർബാനയുടെ തക്സായാണത്. എങ്കിലും അതിൻ്റെ ഉറവിടം, അതിൻ്റെ മൂലഭാഷ ഗ്രീക്കാണ് എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. എ ഡി ഒന്നാം നൂറ്റാണ്ടിൻ്റെ രണ്ടാം പകുതിയിൽ എ ഡി അറുപത്തിരണ്ട് അല്ലെങ്കിൽ അറുപത്തൊമ്പത് കാലഘട്ടത്തിൽ അദ്ദേഹം രക്തസാക്ഷി മരണം പ്രാപിച്ചു എന്നുള്ളതാണ് വിശ്വസിക്കുന്നത്. അതുകൊണ്ടാണ് ശ്ലീഹായും സഹദായുമായി യാക്കോബ് എന്ന് പറയുന്നത്. അദ്ദേഹത്തെ കല്ലെറിഞ്ഞു കൊന്നു എന്ന് വിശ്വസിക്കുന്നവരുണ്ട്. അതല്ല, അദ്ദേഹത്തെ ദേവാലയത്തിൻ്റെ മുകളിൽ നിന്ന് അന്നത്തെ യഹൂദ പ്രധാന പ്രധാനാചാര്യന്മാരും പരീശന്മാരും ചേർന്ന് തള്ളിയിട്ട് കൊല്ലുകയാണ് ചെയ്തത് എന്ന് വിശ്വസിക്കുന്നവരുമുണ്ട്. ഏതായിരുന്നാലും രക്തസാക്ഷി മരണം പ്രാപിച്ച യാക്കോബിൻ്റെ പ്രാർത്ഥനയിൽ നമുക്ക് അഭയം പ്രാപിക്കാം. ആ പരിശുദ്ധൻ്റെ ജീവിത രീതി, ജീവിതചര്യ, അദ്ദേഹം ഉയർത്തിപ്പിടിച്ചതായ വിശ്വാസം തുടർന്നു കൊണ്ടുപോകുന്നതിന് നമുക്ക് കർത്താവിൽ ശരണപ്പെടാം.